ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ലോകത്തിൽ ലഭിക്കാവുന്ന സന്ദേശങ്ങളിൽ വെച്ച് ഏറ്റവും കാതലായ സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. എങ്ങനെ ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ ചെന്നെത്താൻ സാധിക്കുമെന്നത് വേദപുസ്തകത്തിൻ്റെ ആധികാരികതയിൽ വേദപുസ്തകത്തിൽ തന്നെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് 10 വ്യത്യസ്തമായ മതവിഭാഗങ്ങളോട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ 10 വ്യത്യസ്തമായ ഉത്തരങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുവാൻ പോകുന്നത്. അത് വളരെ നിരാശാജനകമായ വസ്തുതയാണ്. എന്നാൽ വേദപുസ്തകം വളരെ കൃത്യമായി ഒരു വ്യക്തിക്ക് എപ്രകാരം സ്വർഗത്തിൽ ചെന്നെത്താൻ സാധിക്കുമെന്ന് വളരെ കൃത്യമായി ഇവിടെ പറയുകയാണ്. അല്പസമയം നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി ചിലവഴിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ദൈവപുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഇത് ഞാൻ എഴുതിയിരിക്കുന്നു, നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് തന്നെ. കർത്താവിൻ്റെ വചനത്തിൽ ലിഖിതമാക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം എന്നെയും നിങ്ങളെയും വിളിച്ചറിയിക്കുന്നത് ക്രിസ്തുയേശുവിലൂടെ നമുക്കെല്ലാവർക്കും ഒരു നിത്യതയുണ്ട്, നിത്യജീവൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നത് വളരെ സത്യമാണ്. അത് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ അസന്നിഗ്ധമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എങ്ങനെ 100% സ്വർഗത്തിൽ പോകുവാൻ ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ലഭിക്കുന്ന മറുപടി പലപ്പോഴും വളരെ നിരാശാജനകമായ മറുപടിയാണ്. എന്നാൽ 100% എങ്ങനെ ഉറപ്പുവരുത്തുവാൻ സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. റോമാലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം, അവിടെ ഈ വാക്യം ഇപ്രകാരം പറയുന്നു: നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എങ്ങനെയാണ് സ്വർഗത്തിൽ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അനേകർക്ക് വ്യത്യസ്തമായ മറുപടികളാണ്. ചിലർ പറയും, ഓ, ഞാൻ നല്ല മനുഷ്യനാണ്, ഞാൻ നല്ല കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ, ഞാൻ ആരെയും അവരോടും ദോഷം ചെയ്യാറില്ല. ഇങ്ങനെ നമ്മുടെ പുണ്യപ്രവൃത്തികളും നമ്മുടെ നീതിപ്രവൃത്തികളുമൊക്കെ പറഞ്ഞ് ദൈവസന്നിധിയിൽ ചെല്ലുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന അനേകർ ഉണ്ട്. എന്നാൽ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ നല്ലവരെയും മോശമായവരെയും ദോഷം ചെയ്യുന്നവരെയും ദോഷം ചെയ്യാത്തവരെയുമല്ല കാണുന്നത്. നീതിമാനായി നന്മ ചെയ്യാത്ത ഒരു മാനവരാശിയെ മാത്രമാണ്. നമ്മിൽ നന്മയില്ല, നമ്മുടെ പുണ്യപ്രവൃത്തികളൊന്നും ഒരു മനുഷ്യനെ ദൈവസന്നിധിയിൽ ദൈവമുൻപാകെ ഒരിക്കലും കൊണ്ട് എത്തിക്കുന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു കാരണമുണ്ട്. റോമാലേഖനം 3-ാം അധ്യായം 23-ാമത്തെ വാക്യം ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു.
അതിലാരും മാറി നിൽക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനം കൃത്യമായി പറയുകയാണ്, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. അപ്പോൾ ഏറ്റക്കുറച്ചിലുകളില്ലാതെ മോശമെന്നോ തീയതെന്നോ നല്ലതെന്നോ നന്മയെന്നോ പുണ്യമെന്നോ ഒന്നുമില്ലാതെ ദൈവം മാനവരാശിയെ സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ കർത്താവിന് പറയുവാനുള്ളത്, നീതി പ്രവർത്തിക്കുന്ന, നന്മ പ്രവർത്തിക്കുന്ന നീതിമാൻ ആരുമില്ല എന്നുള്ളതാണ്. അതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കാരണം പാപം ചെയ്ത് മനുഷ്യൻ ദൈവത്തിൻ്റെ നീതി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ വേദപുസ്തകം സ്വർഗം എന്ന് ചിന്തിക്കുകയാണ്. ഈ വേദപുസ്തകം സ്വർഗത്തിലേക്ക് മാനവരാശി എത്തുവാൻ പടവുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മതസംഹിതകളെല്ലാം അതുതന്നെയാണ് ചെയ്യുന്നത്. സ്വർഗത്തിലെത്തുവാനുള്ളതായ പടവുകൾ അവർ തീർക്കുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ കൊണ്ടോ മനുഷ്യൻ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ കൊണ്ടോ നല്ലവരായിരിക്കുന്നത് കൊണ്ടോ ഒരിക്കലും ഒരു മനുഷ്യന് സ്വർഗത്തിലെത്തുവാനുള്ള പടവുകൾ പണിതു തീർക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. നമുക്ക് ദൈവത്തിൻ്റെ നീതിയിലേക്ക് വരുവാൻ സാധിക്കില്ല. കാരണം അവൻ്റെ ഉള്ളിൽ പാപം കിടക്കുകയാണ്. പാപം അവൻ്റെ ഉള്ളിലുള്ളിടത്തോളം ഒരു മനുഷ്യനും മാനവരാശിക്കും ദൈവത്തിൻ്റെ അടുക്കൽ, നീതിമാനായ ദൈവത്തിൻ്റെ അടുക്കൽ നീതി പ്രവർത്തിക്കാത്ത മനുഷ്യൻ പാപിക്ക് എത്തിപ്പെടുവാൻ ഒരിക്കലും സാധ്യമല്ല. ഇനിയും മറ്റൊരു കാര്യമുണ്ട്. പാപത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത് റോമാലേഖനം 6-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്, പാപത്തിൻ്റെ ശമ്പളം മരണം, എന്നാൽ ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യ ജീവൻ തന്നെ. അപ്പോൾ ഈ വാക്യത്തിൻ്റെ പ്രാരംഭ ഭാഗം പറയുന്നത് for the gift of God, ദൈവത്തിൻ്റെ ദാനമാണ് രക്ഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാപത്തിൻ്റെ ശമ്പളം മരണം. മരണത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന് ശാരീരിക മരണം, ഫിസിക്കൽ ഡെത്ത്. നമുക്ക് വളരെ സുപരിചിതമായ കാര്യമാണ് ശാരീരിക മരണം എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നാം കരയും, നാം അവരെ സംസ്കാരം ചെയ്യും, അവർ നമ്മിൽ നിന്ന് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ മറ്റൊരു മരണത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ മറ്റൊരു മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു എന്ന് ഈ വാക്യം പറയുകയാണ്. ഇത് രണ്ടാമത്തെ മരണം. അപ്പോൾ ഒന്നാമത്തെ മരണം ശാരീരിക മരണം, അത് മനുഷ്യരിൽ നിന്ന് മനുഷ്യൻ വേർപെട്ടു പോകുന്ന ശാരീരിക മരണം. രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് മാനവരാശി വേർപെട്ട് ഈ കത്തുന്ന തീപ്പൊയ്കയിൽ അല്ലെങ്കിൽ നരകത്തിൽ നിപതിക്കുന്ന മരണമാണ് നിത്യമായ വേർപാട് അല്ലെങ്കിൽ രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ മരണത്തിൽ എല്ലാവരും ഉൾപ്പെടുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത് എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരാണ്. ഞാനും നിങ്ങളുമെല്ലാം ഈ തീപ്പൊയ്കയ്ക്ക് യോഗ്യരാണ്. ഞാനും നിങ്ങളുമെല്ലാം ഈ ശിക്ഷാവിധിക്ക് യോഗ്യരായിരുന്നു. ഈ നിത്യമായ വേർപാടിനും മരണത്തിനും രണ്ടാമത്തെ മരണത്തിനും യോഗ്യർ ആയിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്നറിയാമോ? പാപികളായിരുന്ന നമ്മെ വീണ്ടെടുക്കുവാൻ ദൈവം മറ്റൊരു പദ്ധതി ചെയ്തു. പാപത്തിൻ്റെ ശമ്പളം മരണം ആണെങ്കിൽ എന്താണ് പിന്നീട് പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൻ്റെ കൃപാവരമോ ക്രിസ്തുയേശുവിൽ നിത്യ ജീവൻ തന്നെ. സ്തോത്രം. അപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് it's A gift, അത് ദാനമാണ്. ദാനം ഒരിക്കലും പ്രതിഫലമാകുന്നില്ല. പ്രതിഫലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം ഒരു കാര്യം ചെയ്യുമ്പോൾ, ദാനം കൊടുക്കുമ്പോൾ ഇന്ന കാര്യങ്ങൾ വന്ന് ചെയ്യണം, ഇന്നതെനിക്ക് വേണ്ടി ചെയ്യണം എന്ന് പറയുന്നത് ഒരിക്കലും ദാനമല്ല, അത് ഒരു പ്രതിഫലമാണ്. എന്നാൽ പ്രതിഫലമായിട്ടല്ല നിത്യജീവൻ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്, മറിച്ച് നിത്യജീവൻ എന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. It's A gift, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ ലോകത്തിൻ്റെ വ്യവസ്ഥ ഇത് പറയുന്നത്, ലോകത്തിൻ്റെ തത്വജ്ഞാനം പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ സ്വർഗത്തിൽ ചെന്നുപെടാം എന്നുള്ളതാണ്, നിത്യജീവൻ സ്വായത്തമാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരിക്കലും എനിക്കും നമുക്കാർക്കും ദൈവത്തിൻ്റെ ദാനമായ സ്വർഗത്തെ, നിത്യതയെ കരസ്ഥമാക്കുവാനായി ഒരിക്കലും സാധ്യമല്ല എന്ന്. അത് പരിപൂർണമായും ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം, ക്ഷമിക്കണം, 2-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് 9-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. അപ്പോൾ ഇവിടെയും നിത്യജീവനെന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റ് ആയിട്ടാണ്, ദാനമായിട്ടാണ്, സൗജന്യമായി നമുക്ക് നൽകിയിരിക്കുന്ന ദാനമായിട്ടാണ് രക്ഷയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമുക്കാർക്കും അതിനകത്ത് പ്രശംസിപ്പാനില്ല. നമ്മുടെ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ കഴിവുകൾ കൊണ്ടോ ഒരിക്കലും ഈ ദാനത്തെ സ്വായത്തമാക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഒരിക്കലും സാധ്യമല്ല. ആരും പ്രശംസിക്കാതിരിപ്പാൻ എന്താണ്, നമ്മുടെ പ്രവൃത്തികളും അതിന് കാരണമല്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പോൾ സ്വർഗം ദൈവത്തിൻ്റെ ദാനമാണെന്ന് വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണ് ഒന്നാമതായി ഓർക്കുക ഈ സ്വർഗം എന്ന് പറയുന്നത്. നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. എന്താണ് നിത്യജീവൻ? What is eternal life? നിത്യജീവൻ എന്ന് പറയുന്നത് കുറേ കാലം ജീവിക്കുക എന്നുള്ളതല്ല, എന്നേക്കും. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് ഫോർ എവർ, അതായത് എന്നേക്കുമാണ് നിത്യജീവൻ നമുക്ക് നൽകുന്നത്. കുറേ കാലം, അല്പകാലമല്ല, എന്നേക്കുമുള്ള ജീവിതമാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഈ നരകത്തിനും ഈ ശിക്ഷാവിധിക്കും യോഗ്യരായി മാത്രം ജീവിച്ചവരാണ്. നാം അർഹിക്കപ്പെട്ടത് എന്താണ്? നിത്യമായ നരകം, നിത്യമായ ശിക്ഷാവിധി. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ടാം മരണം, നരകം, കത്തുന്ന തീപ്പൊയ്ക മാത്രമായിരുന്നു. എന്നാൽ ക്രിസ്തു യേശു ആ മരണത്തെ തൻ്റെ ശിരസിന്മേൽ ഏറ്റെടുക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ നമുക്ക് നാം ഏൽക്കേണ്ടതായ സ്ഥാനം, നാം ഏൽക്കേണ്ടതായ ശിക്ഷ, നാം ഏൽക്കേണ്ടതായ മരണം ക്രിസ്തുയേശു ക്രൂശിൽ ഏറ്റെടുത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കും അവനിൽ വിശ്വസിച്ചാൽ നിത്യജീവൻ നൽകാമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ക്രിസ്തു അല്ലാതെ മറ്റൊരു രക്ഷകൻ നമുക്കില്ല പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തു മാത്രമാണ് രക്ഷ. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അറിയാമോ? വേദപുസ്തകം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. ഏത് നാമമാണ്? യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ അസന്നിഗ്ധമായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ രക്ഷിക്കപ്പെടുവാൻ യേശുവല്ലാതെ മറ്റൊരു നാമവുമില്ല. റോമാലേഖനം 5-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നു. എന്താണ്? ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് but God commended his love. അവൻ്റെ സ്നേഹം അവൻ പ്രദർശിപ്പിച്ചു. എപ്പോഴാണ്? ഞാനും നിങ്ങളും പാപികളായി നാം അർഹിച്ച നരകത്തിൻ്റെ പാതയിലേക്ക് ഓടുമ്പോൾ, നരകത്തിൻ്റെ പാതയിൽ വീണുകൊണ്ടിരുന്നപ്പോൾ അവൻ ക്രിസ്തു നമുക്ക് വേണ്ടി പാപയാഗമായി തീർന്നു. പാപമില്ലാത്തവനിൽ പാപം ചുമത്തി നമ്മുടെ പാപത്തെ ക്രിസ്തുവിൻ്റെ ശിരസിന്മേൽ വെച്ച് ഞാനും നിങ്ങളും ആ പാപത്തിൽ നിന്ന് മോചനം നേടി ക്രിസ്തുവിൽ സ്വതന്ത്രരായി തീരുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ക്രിസ്തുയേശു ഈ ലോകത്തിൽ അവൻ ജഡത്തിൽ വെളിപ്പെട്ട് നീതിമാനായി പാപമില്ലാത്തവനായി അവൻ ജീവിച്ചു എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ സകല മാനവരാശിയുടെയും പാപം യേശു തൻ്റെ ചുമലിൽ വഹിക്കുവാനിടയായി തീർന്നു.
നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ എൻ്റെ കർത്താവ് ഏറ്റെടുക്കുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് ഞാനും നിങ്ങളും നരകത്തിൽ ഇനി മരിക്കേണ്ടതില്ല, ആ ശിക്ഷ ഇനി ഏൽക്കേണ്ടതായിട്ടില്ല. അവൻ്റെ ആത്മാവ് അവൻ മരണശേഷം നരകത്തിലേക്ക് പോകുവാനിടയായിത്തീർന്നു. എന്നാൽ മരണത്തെയും പാതാളത്തെയും ജയിച്ചുകൊണ്ട് യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. He has risen from the dead. അവൻ ഉയർത്തെഴുന്നേറ്റു. രക്ഷ സൗജന്യദാനമായി അവൻ നമുക്ക് നൽകുവാനായിട്ട്. എങ്ങനെയാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രം ആണ് ഞാൻ നിങ്ങളും ചെയ്യേണ്ടത്. ഞാൻ ഈ ദാനത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും എല്ലാം പറഞ്ഞുവെങ്കിലും ഇതുവരെയും ഈ ദാനമാകുന്ന രക്ഷ, നിത്യജീവൻ നിങ്ങളുടേത് ആയിട്ടില്ല. ഈ ഒരു ദാനം നിങ്ങളുടേതാകണമെങ്കിൽ നിങ്ങളത് ഏറ്റെടുക്കുവാൻ തയ്യാറാവേണ്ടത് ആവശ്യമാണ്. ഇന്ന് അനേക ആൾക്കാർ ഈ ഗിഫ്റ്റ് അല്ലെങ്കിൽ ദാനത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അത് ഏറ്റെടുക്കുവാൻ, അത് സ്വായത്തമാക്കുവാൻ ഇന്ന് അവർക്ക് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ നമുക്ക് ഈ ദാനത്തെ നമ്മുടേതാക്കി തീർക്കാം, എൻ്റേതാക്കി തീർക്കാം? റോമാലേഖനം 10-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? യേശുവിനെ കർത്താവെന്ന് വായ കൊണ്ട് ഏറ്റുപറയണം. വായ കൊണ്ട് ഏറ്റുപറയും, ഹൃദയത്തിൽ അവൻ ഏറ്റുപറയുകയും ദൈവം അവരെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തു ചെയ്തതിനെ പരിപൂർണമായി വായ കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ രക്ഷ പ്രാപിക്കുവാൻ, രക്ഷിക്കപ്പെടുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്: യജമാനന്മാരെ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അതിനുത്തരം, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ രക്ഷിക്കപ്പെടുവാൻ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചുവെന്നും അവനെൻ്റെ രക്ഷകനാണെന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നും വായി കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ മാത്രമേ രക്ഷ പ്രാപിക്കുകയും സ്വർഗരാജ്യത്തിന് അവകാശിയെ തീരുകയും സാധിക്കുകയുള്ളൂ. റോമാലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും ഏവനും രക്ഷിക്കപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ അവനിൽ വിശ്വസിച്ച് അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ രക്ഷിക്കപ്പെടുവാനായിട്ട് സാധിക്കുള്ളൂ. ദൈവത്തിൻ്റെ ദാനമായ നിത്യജീവൻ, നിത്യരക്ഷ അവകാശമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ നിത്യജീവൻ, നിത്യരക്ഷ നഷ്ടപ്പെടുന്ന ഒന്നാണെങ്കിൽ ഇതിനെ ഒരിക്കലും നിത്യരക്ഷയൊന്നും നിത്യജീവനെന്ന് പറയുവാൻ സാധിക്കില്ല. ഒരുവൻ ക്രിസ്തുവിൽ വന്നു കഴിഞ്ഞാൽ, രക്ഷിക്കപ്പെട്ടാൽ അവൻ്റെ രക്ഷ എന്നേക്കും നിലനിൽക്കുന്ന രക്ഷയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങൾ കേട്ട് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ഇന്ന് പകൽക്കാലം ഒരു തീരുമാനമെടുക്കുവോ? ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ആ തീരുമാനം നിങ്ങൾ ഉറപ്പുവരുത്തണം. അങ്ങനെ നിങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നൊന്ന് പ്രാർത്ഥിക്കുമോ? ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്നോട് ചേർന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കും. പ്രാർത്ഥന നമ്മെ രക്ഷിക്കപ്പെടുകയില്ല കേട്ടോ. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഏറ്റെടുത്ത തീരുമാനം, ആ ഒരു വിശ്വാസമാണ് നമ്മെ ക്രിസ്തുവിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കുവാനായിട്ട് ഇടയാകുന്നത്. നമുക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അല്പസമയം ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, ഞാൻ ഒരു പാപിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് സ്വർഗരാജ്യത്തിൽ പോകുവാൻ എൻ്റെ ഹൃദയത്തിൽ താല്പര്യമുണ്ട്. യേശുവേ, നിൻ്റെ മകനാക്കി മകളാക്കി നീ എന്നെ തീർക്കണമേ. സ്വർഗരാജ്യത്തിന് എന്നെ അവകാശിയാക്കി തീർക്കണമേ. എൻ്റെ പാപത്തെ മുഴുവൻ കഴുകി വെടിപ്പാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കർത്താവ് ഒരിക്കലും ഭോഷ്ക്ക് പറയുന്ന ദൈവമല്ല കേട്ടോ. നിത്യജീവനെക്കുറിച്ച് കർത്താവ് ഭോഷ്ക്ക് പറയുന്നില്ല. നിത്യജീവൻ നൽകാമെന്ന് അവൻ പരിപൂർണമായി നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇന്ന് പകൽക്കാലം യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ അപ്രകാരം ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോയുടെ ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളതിന് തയ്യാറായിട്ടുണ്ട്, ഈ തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ള കമൻറ്റ് ഇതിൻ്റെ താഴെ എഴുതിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുമായി പ്രാർത്ഥിക്കുവാനും നിങ്ങളെ ദൈവഭാഗത്ത് നിലനിർത്തുവാനും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.